വർഷങ്ങൾക്ക് മുമ്പാണ് റിഫ മെഹനു അഥവാ മെഹനാസിന്റെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നത്. ആ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പുള്ള അവസാന വീഡിയോ ആണിത്. എന്തിനു വേണ്ടിയാണ് ചെയ്തതെന്നറിയില്ല, ആർക്ക് വേണ്ടി അതെന്നും അറിയില്ല. കേസ് നടന്നു, പോസ്റ്റ്മോർട്ടം കുഴിച്ച മണ്ണിന്റെ ഉള്ളിൽ നിന്ന് രണ്ടാമതും എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. ഒരുപാട് വേദനകളും ത്യാഗങ്ങളും യാതനകളും സഹിച്ചിട്ടാണ് റിഫ ഈ ഭൂമിയോട് യാത്ര പറഞ്ഞു പോകുന്നത്. പക്ഷേ കാലം ഒന്നിനും മറുപടി തരാതെ കടന്നു പോവുകയില്ല എന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ.
12 മണി. നിങ്ങൾ കണക്കൂട്ടിക്ക്, നിങ്ങളെല്ലാരും അസാൻഹോന നാട്ടിലാക്കിയതിന്റെ കമന്റ്
കറക്റ്റ് ടൈമിങ്ങിനൊന്നും ഫുഡ് കഴിക്കുന്നില്ല.
അസാനെന്ന് പറഞ്ഞ ചെറിയ കുട്ടിയാണ്. ഓനക്കിപ്പം കളിക്കണ്ട പ്രായമാണ്. കളിക്കാന്ന് വെച്ചാല് കളിക്ക് ഇതാക്കുക, ഓടി കളിക്കണ്ടൊക്കെ പ്രായമാണ്. ഓടാനൊക്കെ നടക്കാനൊക്കെ പിടിച്ചും കൊണ്ട് നമ്മൾ ഈ രാവിലെ ഓൻ ഉറങ്ങുമ്പോ ഓനെ എടുത്ത് പോയി ഷോപ്പിൽ കൊണ്ടുപോയി ഓനാടുന്ന് ഉറങ്ങി എണീറ്റ് ആടുന്ന് കുളിപ്പിച്ച് ആ അതിന്റെ ഉള്ളിൽ നിന്ന് ഇടുന്ന ഷോപ്പിൽ നിന്ന് അതിന്റെ പുറത്തേക്ക് ഞങ്ങൾ വിടുന്നില്ല. കാരണം എസ്കലേറ്ററും കാര്യങ്ങളും ഒക്കെ ഉള്ളതും കൊണ്ട് അതിന്റെ പുറത്തേക്ക് അവനെ വിടുന്നില്ല. പിന്നെ അതിലെ രാത്രി സമയം 1 മണി 2 മണി ആവല്ലേ സാധാരണ നമ്മളിങ്ങോട്ട് വരുമ്പോ. ആ സമയം റൂമിൽ എത്തുമ്പോഴത്തെ ചെക്കൻ ഉറങ്ങിയിട്ടുണ്ടാവും. ഓനക്ക് എന്ത് ഫ്രീഡം ഉള്ളത്? അതിലും ബെറ്റർ അല്ലേ ഓന് വീട്ടില് ഉമ്മാന്റെ ഉമ്മാന്റെ അടുത്താക്കുന്നത് അല്ലേ? അപ്പൊ നിങ്ങളിങ്ങനെ പറഞ്ഞോണ്ട് കാര്യമില്ല. ഓൻ ഭയങ്കര
എന്റെ ഭാര്യ എനിക്ക് നമ്മുടെ ഇന്നെന്താ പ്രത്യേകത, വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്. മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റ് എന്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ചിട്ടാണ് പോയത് ഗൈസ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മളിനി യൂട്യൂബിൽ സംസാരിക്കുന്നതായിരിക്കും.
റിഫയുടെ ആത്മഹത്യക്ക് ശേഷം ഒരുപാട് പ്രശ്നങ്ങളും കോലാഹലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ അടങ്ങി. ഇന്നിപ്പോൾ ആർക്കും അതിനെക്കുറിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോവുകയില്ല എന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ. അവന് രണ്ടാം വട്ടം കെട്ടിയ Safa വേറെ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയിരിക്കുകയാണിപ്പോൾ. എന്നിട്ട് ഇൻസ്റ്റയിൽ സ്റ്റോറിട്ട് ലൈവിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മെഹനാസിയാണ് നമ്മളിതിൽ കാണുന്നത്. എന്തല്ലേ കാലം പോയ പോക്ക്. എന്തായാലും കർമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ടെങ്കിൽ അത് തന്നിലേക്ക് തന്നെ തിരിച്ചു വരപ്പെടും. റിഫ എന്തൊക്കെ യാതനകളോ പ്രശ്നങ്ങളും ദുഃഖങ്ങളും സഹിച്ചിട്ടുണ്ടോ അതൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മെഹനാസും അനുഭവിച്ചിരിക്കും തീർച്ച. അതിനാണ് കർമ്മ എന്ന് പറയുന്നത്. അതിന്റെ ആദ്യ ഘട്ടമാണ് ഇത്. അവന്റെ ഭാര്യ നമ്മുടെ Safa ഒളിച്ചോടിപ്പോയി ഇന്നലെ.